നഷ്ടപ്പെട്ട മോതിരം. അക്കിര ഒരു കലാകാരിയായിരുന്നു. പഴയതും മറന്നുപോയതുമായ വസ്തുക്കൾക്ക് അവൾ പുതിയ ജീവൻ നൽകി. അവളുടെ മുത്തശ്ശി ഹന ഒരു ദിവസം കുടുംബത്തിന്റെ പാരമ്പര്യമായി കിട്ടിയ ഒരു വെള്ളിമോതിരം അവൾക്ക് നൽകി. "ഇത് നമ്മുടെ കുടുംബത്തിന്റെ ഭാഗ്യമാണ്," മുത്തശ്ശി പറഞ്ഞു. മോതിരമണിഞ്ഞപ്പോൾ അക്കിരയ്ക്കൊരു പ്രത്യേക ഊർജ്ജം അനുഭവപ്പെട്ടു. അത് അവളുടെ കയ്യിൽ ഒരു നക്ഷത്രം പോലെ തിളങ്ങി. അവൾക്ക് സന്തോഷവും സമാധാനവും തോന്നി. ഒരു ദിവസം അവൾ അയൽക്കാരനായ കെഞ്ചിസാനെ സഹായിക്കാൻ പോയി. അദ്ദേഹത്തിന്റെ ചായക്കടയിലെ പഴയ വിളക്കുകൾ വൃത്തിയാക്കുമ്പോൾ മോതിരം എവിടെയോ വീണുപോയി. അവൾക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അക്കിര ദുഃഖിതയായി വീട്ടിലേക്ക് മടങ്ങി. മുത്തശ്ശിയോട് കാര്യം പറഞ്ഞപ്പോൾ അവർ അവളെ ആശ്വസിപ്പിച്ചു. "നഷ്ടപ്പെട്ടത് കണ്ടെത്താൻ ആദ്യം നിന്റെ മനസ്സിനെ ശാന്തമാക്കുക," മുത്തശ്ശി പറഞ്ഞു. അക്കിര പിറ്റേ ദിവസം രാവിലെ നദിക്കരയിലേക്ക് പോയി. അവിടെ യൂമി എന്ന ഒരു കൊച്ചുകുട്ടി കളിക്കുകയായിരുന്നു. "എന്താണ് നിനക്ക് വിഷമം?" യൂമി ചോദിച്ചു. അക്കിര തന്റെ കഥ പറഞ്ഞു. "ചിലപ്പോൾ നമ്മൾ തിരയുന്നത് നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ തന്നെയുണ്ടാകും, പക്ഷെ നമ്മളത് കാണില്ല," യൂമി പറഞ്ഞു. അവൾ ഒരു ചെറിയ കല്ല് നദിയിലേക്ക് എറിഞ്ഞു. "നമ്മൾ നമ്മുടെ ശ്രദ്ധ മാറ്റുമ്പോൾ പുതിയ കാര്യങ്ങൾ കാണാൻ കഴിയും." യൂമിയുടെ വാക്കുകൾ അക്കിരയെ ചിന്തിപ്പിച്ചു. അവൾ കെഞ്ചിസാനിന്റെ കടയിലേക്ക് തിരികെ പോയി. ഇത്തവണ അവൾ തിരക്കിട്ട് തിരഞ്ഞില്ല. ഓരോ മൂലയും ശാന്തമായി പരിശോധിച്ചു. അവൾ ചായക്കടയുടെ പുറത്തുള്ള ചെറിയ പൂന്തോട്ടത്തിലെത്തി. അവിടെ ഒരു ചെറിയ വിളക്കിന്റെ ചുവട്ടിൽ ഒരു മങ്ങിയ വെളിച്ചത്തിൽ എന്തോ തിളങ്ങുന്നത് അവൾ കണ്ടു. അതവളുടെ മോതിരമായിരുന്നു. ഒരു ചെറിയ ഒച്ചിൽ അത് വീണുകിടക്കുകയായിരുന്നു. അവൾ അത് കൈയിലെടുത്തു. അതിപ്പോഴും തിളങ്ങി. പക്ഷേ അതിനേക്കാൾ തിളക്കമുണ്ടായിരുന്നത് അവളുടെ ഹൃദയത്തിനായിരുന്നു. അക്കിര മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. "മോതിരം തിരികെ കിട്ടി," അവൾ പറഞ്ഞു. മുത്തശ്ശി പുഞ്ചിരിച്ചു. "മോതിരമല്ല, നിന്റെ മനസ്സിന്റെ ശാന്തതയാണ് നിനക്ക് വഴി കാണിച്ചത്. യഥാർത്ഥ ഭാഗ്യം നിന്റെ ഉള്ളിലാണ്," മുത്തശ്ശി പറഞ്ഞു.